മെസ്സിയുടെ അവസാനത്തെ കോപ്പ അമേരിക്ക മത്സരമാകുമോ ഇതെന്ന ആശങ്കയോടെയാണ് അർജന്റീനയുടെ ആരാധകർ കൊളംബിയക്കെതിരായ കലാശ പോരാട്ടം കാണാനൊരുങ്ങുന്നത്. തുടരെ രണ്ടാം വട്ടം കോപ്പയിൽ ചുംബിക്കാൻ ലക്ഷ്യമിട്ട് അർജന്റീന ഇറങ്ങുമ്പോൾ മറുവശത്ത് 28 മത്സരങ്ങളിൽ തോൽവി എന്തെന്ന് അറിയാതെ കുതിച്ചെത്തിയ കൊളംബിയയാണ് നിലകൊള്ളുന്നത്. ഖത്തർ ലോകകപ്പിന് യോഗ്യത നേടാനാവാതെ പോയ നാണക്കേടിൽ നിന്ന് അർജന്റീനക്കാരനായ നെസ്റ്റർ ലോറൻസോ എന്ന പരിശീലകനാണ് കൊളംബിയൻ ടീമിനെ ഈ വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. 2022 ജൂണിലാണ് അർജന്റീനിയൻ തന്ത്രജ്ഞനായ നെസ്റ്റർ ലോറൻസോ കൊളംബിയൻ ടീമിൻ്റെ ചുമതലയേൽക്കുന്നത്. നെസ്റ്ററിൻ്റെ ആക്രമണ ശൈലിയുടെ കരുത്തിൽ 25 കളിയിൽ നിന്ന് കൊളംബിയ അടിച്ചത് 50 ഗോളുകളാണ്. 28 മത്സരങ്ങളിൽ തോൽവി അറിയാതെ വരുന്ന കൊളംബിയ അവസാനം തോറ്റത് അർജന്റീനയ്ക്കെതിരെയായിരുന്നു. അത് 2022-ലായിരുന്നു. ഫെബ്രുവരി 2-ന് നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലായിരുന്നു അന്നത്തെ തോൽവി. അതിനുശേഷം 2 വർഷവും 5 മാസവും 11 ദിവസവും പിന്നിടുമ്പോൾ കൊളംബിയൻ ടീം തോൽവി അറിയാതെയാണ് വന്നിരിക്കുന്നത്. നെസ്റ്ററിന് കീഴിൽ ഏറ്റവും തിളക്കത്തോടെ കളിക്കുന്നത് കൊളംബിയൻ ക്യാപ്റ്റൻ തന്നെയാണ്. 19 കളിയിൽ നിന്ന് 4 ഗോളും 8 അസിസ്റ്റുമാണ് ക്യാപ്റ്റൻ ഹാമിഷ് റോഡ്രിഗ്സിൻ്റെ പേരിലുള്ളത്. കോപ്പയിലും റോഡ്രിഗ്സ് അപാര ഫോമിൽ തന്നെയാണുള്ളത്. ഈ വിജയക്കുതിപ്പിൽ പല വമ്പന്മാരെയും കൊളംബിയ വീഴ്ത്തിയിട്ടുണ്ട്. ജർമ്മനിയും ബ്രസീലും യൂറോ കപ്പിൽ ഫൈനലിൽ എത്തി നിൽക്കുന്ന സ്പെയിനും കൊളംബിയയ്ക്ക് മുന്നിൽ തോറ്റിരുന്നു. എന്നാൽ അർജന്റീനയ്ക്ക് മുൻപിൽ കൊളംബിയ പതറിയ ചരിത്രമാണ് എപ്പോഴുമുള്ളത്. അർജന്റീനയ്ക്കെതിരായി അവസാനം കളിച്ച 12 മത്സരങ്ങളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് കൊളംബിയയ്ക്ക് ജയിക്കാനായത്. ഇരു ടീമും നേർക്കുനേർ കളിച്ചത് 43 മത്സരങ്ങളാണ്. അതിൽ അർജന്റീന 26 എണ്ണം ജയിച്ചു. എന്നാൽ കൊളംബിയയ്ക്ക് ജയിക്കാനായത് 9 കളികളിൽ മാത്രമാണ്. 8 മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചു. അർജന്റീന ആണെങ്കിൽ അവസാനം കളിച്ച 61 മത്സരങ്ങളിൽ തോൽവി അറിഞ്ഞത് രണ്ടെണ്ണത്തിൽ മാത്രമാണ്. 45 മത്സരങ്ങളിൽ അവർ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ വെളുപ്പിനെ മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഹാമിഷ് റോഡ്രിഗ്സിൻ്റെ കരുത്തരായ കൊളംബിയയെ മറികടന്നാൽ അർജന്റീനയ്ക്ക് കിരീടം നിലനിർത്താം. ഈ ഫൈനൽ വിജയിച്ചാൽ മെസ്സിയുടെ പേരിൽ 45-ാം കിരീട നേട്ടമാണ് കുറിക്കപ്പെടുന്നത്. കരിയറിൽ ഇതുവരെ 4 ടീമുകൾക്കായി കളിച്ച് 44 കിരീടം നേടിയ മെസ്സി അർജന്റീനിയൻ ജേഴ്സിയിൽ മറ്റൊരു കിരീട നേട്ടമാണിപ്പോൾ ലക്ഷ്യമിടുന്നത്. ബാഴ്സലോണയ്ക്ക് വേണ്ടിയാണ് മെസ്സി ഏറ്റവുമധികം കിരീടം സ്വന്തമാക്കിയത്. ലാലിഗയും ചാമ്പ്യൻസ് ലീഗ് കിരീടവും ക്ലബ് വേൾഡ് കപ്പും അടക്കം 35 തവണയാണ് മെസ്സി അവർക്കൊപ്പം കിരീടവുമായി നിന്നത്. ദേശീയ ടീമിനൊപ്പമാണ് മെസ്സി അതിനുശേഷം ഏറ്റവും അധികം കിരീടം നേടിയത്, 5 എണ്ണം. ഖത്തർ ആതിഥേയരായ 2022 ലോകകപ്പും ബ്രസീലിനെ വീഴ്ത്തി കഴിഞ്ഞ കോപ്പ അമേരിക്കയിലെ കിരീടവും അസൂറികളെ തോൽപ്പിച്ച് ഫൈനലിസിമ കിരീടവും മെസ്സി അർജന്റീനയ്ക്ക് സമ്മാനിച്ചിരുന്നു. PSG-ക്കൊപ്പം 3 കിരീടം നേടിയ മെസ്സി ഇന്റർ മയാമിയെ അവരുടെ ചരിത്രത്തിലെ ആദ്യ കിരീടവും അണിയിച്ചിരുന്നു. നാളത്തെ മത്സരം വിജയിച്ച് 45-ാം കിരീടം മെസ്സി നേടുമോ അതോ കൊളംബിയൻ പ്രതിരോധത്തിൽ വീണുപോകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.
മറ്റൊരു കാര്യം, ഈ ഫൈനൽ മത്സരം നിയന്ത്രിക്കുന്നത് ബ്രസീലിൽ നിന്നുള്ള റഫറിമാരാണ് എന്നുള്ളതാണ്. മത്സരത്തിൻ്റെ മുഖ്യ റഫറിയും ലൈൻ റഫറിമാരും ബ്രസീലുകാരാണ്. വാർ പരിശോധനയുടെ ചുമതലയുള്ള റഫറിയും ബ്രസീലുകാരൻ തന്നെ. ബ്രസീലിൽ നിന്നുള്ള ആളുകളെ ഫൈനൽ മത്സരം നിയന്ത്രിക്കാൻ ഇറക്കുന്നതിൽ സംഘാടകർക്കെതിരെ രൂക്ഷ വിമർശനമാണ് അർജന്റീന ആരാധകരിൽ നിന്നും ഉയരുന്നത്. ബ്രസീലുകാരനായ റാഫേൽ ക്ലോസ് ആണ് ഫൈനലിലെ പ്രധാന റഫറി. 2020 കോപ്പ ഫൈനലിൽ അർജന്റീന പരഗ്വൈ മത്സരം നിയന്ത്രിച്ചത് ക്ലോസ് ആയിരുന്നു. അന്ന് ക്ലോസിൻ്റെ തീരുമാനങ്ങൾക്കെതിരെ ലയണൽ മെസ്സി രൂക്ഷ വിമർശനവും ഉന്നയിച്ചിരുന്നു. ഈ റഫറിയെ കൂടാതെ അർജന്റീനയ്ക്ക് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കാൻ പോകുന്നത് കൊളംബിയൻ നായകൻ ഹാമിഷ് റോഡ്രിഗ്സ് തന്നെ ആയിരിക്കും. ബ്രസീൽ ലോകകപ്പിന് ശേഷം ഫുട്ബോൾ ലോകം ഭരിക്കാൻ പോകുന്ന താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുകയും എന്നാൽ പിന്നീട് തകർന്നു പോവുകയും ചെയ്ത ഒരു കളിക്കാരനാണ് ഹാമിഷ് റോഡ്രിഗ്സ്. വർഷങ്ങൾക്കിപ്പുറം കോപ്പ അമേരിക്കയിൽ കൊളംബിയ ഫൈനലിലെത്തുമ്പോൾ അതേ ഹാമിഷ് ഉജ്ജ്വല തിരിച്ചുവരവുമായി അവരുടെ നായകന്റെ റോളിലാണ് ഉള്ളത്. 2014 ലോകകപ്പ് ഫൈനലിൽ വിസിൽ മുഴങ്ങിയപ്പോൾ 6 ഗോളോടെ ഗോൾഡൻ ബൂട്ട് നേടിയത് 21-കാരനായ ഹാമിഷായിരുന്നു. അതിനുശേഷം 6.3 കോടി യൂറോക്കാണ് റയൽ മാഡ്രിഡ് ഹാമിഷിനെ ടീമിലെടുത്തത്. ക്ലബ് ട്രാൻസ്ഫർ ചരിത്രത്തിലെ നാലാമത്തെ ഉയർന്ന തുകയായിരുന്നു അത്. ലോക ഫുട്ബോളിനെ ഭരിക്കാൻ പോകുന്ന താരമെന്നാണ് ലോകകപ്പിലെ പ്രകടനം താരത്തിനുമേൽ ചാർത്തിക്കൊടുത്തത്. കൊളംബിയയിലെ 1400-ലധികം കുട്ടികളുടെ പേര് ഹാമിഷ് എന്നായിരുന്നു ആ സമയത്ത് ഇട്ടിരുന്നത്. എന്നാൽ ഹാമിഷിൻ്റെ കരിയറിൽ പലതും സംഭവിച്ചു. ഫുട്ബോൾ ലോകത്തിൻ്റെ സിംഹാസനത്തിലേക്ക് കയറാൻ തുടങ്ങിയെങ്കിലും യുവതാരത്തിന് പാതി വഴിയിൽ കാലിടറി. താരനിബിഡമായ റയൽ മാഡ്രിഡിലെ സമ്മർദ്ദം താങ്ങാൻ കഴിയാതിരുന്നതോടെ കളിക്കളത്തിൽ ഹാമിഷ് ഒന്നുമല്ലാതായി മാറി. 4 സീസണുകൾക്ക് ശേഷം മാഡ്രിഡ് വിടുമ്പോൾ 125 കളിയിൽ 27 ഗോളുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. ബയേണിലും എവർട്ടണിലും കളിച്ചെങ്കിലും അതിനുശേഷം കരിയർ താഴേക്ക് പോവുകയായിരുന്നു. വമ്പൻ ക്ലബ്ബുകൾക്ക് ഹാമിഷിനെ വേണ്ടാതായി. ഖത്തർ ക്ലബ്ബായ അൽ റയാനിലും ഗ്രീക്ക് ക്ലബ് ഒളിമ്പ്യാക്കോസിലുമായി ഹാമിഷ് ഒതുങ്ങിപ്പോയി. കഴിഞ്ഞ 2 സീസണുകളായി ബ്രസീൽ ക്ലബ് സാവോ പോളോയിലാണ് ഈ താരം കളിക്കുന്നത്. അർജന്റീന പരിശീലകൻ നെസ്റ്റർ ലോറൻസോ ചുമതലയേറ്റ ശേഷമാണ് കൊളംബിയയും ഹാമിഷും പഴയ പ്രതാപം തിരിച്ചു പിടിക്കാൻ തുടങ്ങിയത്. മൈതാനത്ത് മറ്റ് കളിക്കാരെ പോലെ ഓടിക്കളിക്കുന്നതിൽ ഹാമിഷ് അല്പം പിന്നിലാണ്. എന്നാൽ ചിന്തിക്കുന്നതിൽ അവരെക്കാളും ഏറെ മുന്നിലും. ഹാമിഷിനെ കുറിച്ച് നെസ്റ്ററിനുള്ള കാഴ്ചപ്പാട് അതാണ്. ഈ കോപ്പയിൽ ഹാമിഷും കൊളംബിയയും കപ്പുയർത്തിയാൽ ഫുട്ബോളിലെ വമ്പൻ തിരിച്ചുവരവുകളിൽ ഒന്നായി അത് മാറും. ഹാമിഷിനെ മറികടന്നാൽ മെസ്സിക്ക് 45-ാം കിരീടവും നേടാനാകും.